സ്നേഹസ്വരൂപാവി തേടി വന്നിടുകിൽ എന്തിനു സമ്മാനം വേറെ? സൗന്ദര്യസാരമേ കൂടെ നീ വാഴുകിൽ അഴകെനിക്കെന്തിനു വേറെ? സ്നേഹ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഫലം നൽകാതിരുന്ന അത്തിയിൽ നിന്ന് ഇനി ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞതിനെ തുടർന്ന് ഉണങ്ങിപ്പോയ അത്തിയെ നോക്കിക്കൊണ്ട് കർത്താവ് തൻ്റെ അധികാരവും പ്രാർത്ഥനയുടെ ശക്തിയും എന്താകുന്നു എന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് മർക്കോസ് പതിനൊന്ന് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത് നമുക്ക് നൽകിയിരിക്കുന്ന ആലോചനകൾ ആണ്. അവ എന്ത് എന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, സകലതിന്മേലുമുള്ള കർത്താവിൻ്റെ അധികാരം. വിശന്ന കർത്താവ് ഫലം നൽകാതെ നിൽക്കുന്ന അത്തിയിൽ ഇനി ഫലമുണ്ടാകാതെ പോകട്ടെ എന്നാ പറഞ്ഞത്. മർക്കോസ് പതിനൊന്നിൻ്റെ പതിനാല്. പിറ്റേ ദിവസം ആ അത്തി ഉണങ്ങിപ്പോയതായി ശിഷ്യന്മാർ കാണുന്നു. അത്തി ഉണങ്ങണമെങ്കിൽ അത്തിയുടെ മേൽ കർത്താവിന് അധികാരമുണ്ടായിരിക്കണം. സകലതിന്മേലും അധികാരമുള്ളവനാണ് നമ്മളുടെ കർത്താവ്. പച്ചവെള്ളം വീഞ്ഞാക്കി വെള്ളത്തിന്മേലും കാറ്റിനെ ശാസിച്ച് അടക്കി പ്രകൃതിയുടെ മേലും മരിച്ച ലാസറിനെ ഉയർപ്പിച്ച് മരണത്തിന്മേലും കുരുടന് കാഴ്ചയും പക്ഷപാത രോഗിക്ക് സൗഖ്യവും നൽകി രോഗശക്തികളുടെ മേലും അധികാരമുണ്ടെന്ന് കാണിച്ച കർത്താവ് നമ്മോട് പറയുന്നത് എനിക്ക് നിന്റെ മേലും അധികാരം ഉണ്ട് എന്ന്. സാത്താൻ കർത്താവിന് നൽകുന്ന ഒരു പ്രലോഭനം ഉണ്ട്. എന്നെ നമസ്കരിച്ചാൽ ലോക അധികാരം നിനക്ക് തരാം. കർത്താവ് തർക്കിക്കുവാനൊന്നും പോയില്ല. എന്നാൽ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കിക്കൊണ്ട് സാത്താന്റെ ശക്തിയെ തകർത്ത കർത്താവ് സാത്താനോട് പറയുന്നത് എനിക്ക് നിന്റെ മേലും അധികാരമുണ്ട്. കർത്താവ് ക്രൂശിക്കപ്പെടുവാൻ പോവുകയാണ്. യേശു ക്രൂശിക്കപ്പെടുമ്പോൾ സാത്താൻ പറയും, ഞാൻ യേശുവിനെ തോൽപ്പിച്ചുവെന്ന്. സാത്താൻ ആ വിധത്തിൽ പറയാതിരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സൂചനയാണ് അത്തി ഉണക്കിയതിൽ കൂടി കർത്താവ് നൽകിയത്. അധികാരമുള്ളവനായ കർത്താവ് തുടർന്ന് ക്രൂശിക്കപ്പെട്ടുവെങ്കിലും മൂന്നാം നാൾ മരണത്തിന്റെ ശക്തിയെ തകർത്ത് ഉയർത്തെഴുന്നേറ്റു. അതെ, നമ്മുടെ കർത്താവ് എല്ലാറ്റിനു മേലും അധികാരമുള്ളവൻ, എൻ്റെയും നിന്റെയും മേൽ അധികാരമുള്ളവൻ. അധികാരമുള്ള കർത്താവിന് കീഴ്പ്പെട്ട് നമ്മുടെ യാത്ര തുടരാം.
രണ്ട്, പ്രാർത്ഥനയുടെ ശക്തി. മർക്കോസ് പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ കർത്താവ് പറയുന്നത്, ഹൃദയത്തിൽ സംശയിക്കാതെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന്. ശിഷ്യന്മാരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ച കർത്താവ് ഇപ്പോൾ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് അവരെ പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് രണ്ട് വ്യവസ്ഥകൾ ഇവിടെ കർത്താവ് പറയുന്നുണ്ട്. ഒന്നാമത്തെ വ്യവസ്ഥ, ചോദിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിക്കണം. മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിനാല്. ലഭിക്കുന്നതിന് മുൻപേ ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഇതല്പ പ്രയാസമുള്ളതാ. അതായത് കിട്ടിയില്ല, എന്നാൽ കിട്ടിയെന്ന് വിശ്വസിക്കണം. ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ ചോദിച്ചാൽ ലഭിക്കുമെന്നതിൻ്റെ ഉദാഹരണം ലൂക്കോസ് പതിനൊന്ന് പതിനൊന്നിൽ കർത്താവ് പറയുന്നുണ്ട്, അപ്പനോട് അപ്പം ചോദിച്ചാൽ കല്ലല്ല അപ്പം തന്നെ നൽകും. മീൻ ചോദിച്ചാൽ പാമ്പിനെയല്ല മീൻ തന്നെ നൽകും. മുട്ട ചോദിച്ചാൽ തേളല്ല മുട്ട തന്നെ നൽകും. ഇത് മക്കൾക്കറിയാം. അങ്ങനെയെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്ര അധികം നൽകും? അതുകൊണ്ട് ചോദിക്കുന്നത് ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. യാക്കോബ് അഞ്ച് പതിനഞ്ചിൽ പറയുന്നത്, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ എഴുന്നേൽപ്പിക്കും എന്ന്. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ വ്യവസ്ഥ, പിഴകളെ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. ക്ഷമിക്കാതെയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കില്ല. ക്ഷമിക്കാതെ അർപ്പിക്കുന്ന യാഗവും സ്വീകരിക്കില്ല. നമ്മുടെ പ്രാർത്ഥന മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് എന്ന കർത്താവ് പറയുന്നത്. മത്തായി ആറഞ്ച്. ദീർഘമായി പ്രാർത്ഥിക്കും, ഉച്ചത്തിൽ പ്രാർത്ഥിക്കും, അറിവ് പ്രകടിപ്പിച്ച് ആർക്കും മനസ്സിലാകാത്ത വാക്കുകൾ പറഞ്ഞും പ്രാർത്ഥിക്കും. ഇങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടില്ല. യാക്കോബ് അഞ്ച് പതിനാറിൽ കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കണം. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. തുടർന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. മഴ പെയ്യാതിരിപ്പാൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തില്ല. മഴ പെയ്യുവാൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തു. യാഗവസ്തുവിനെ ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി ദഹിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചു, അങ്ങനെ തന്നെ സംഭവിച്ചു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ തന്നെയായിരുന്നു. നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്ന ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം ഉത്തരം നൽകിയെങ്കിൽ നമ്മുടെയും പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുമോ? നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ പരിശോധിക്കാം. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് വേണ്ടിയാണോ നാം പ്രാർത്ഥിക്കുന്നത്? ചോദിക്കുന്നത് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടെയാണോ നാം പ്രാർത്ഥിക്കുന്നത്? പാപമേറ്റു പറഞ്ഞ് പരസ്പരം ചെയ്തിട്ടുള്ള പിഴകളെ ക്ഷമിച്ചുള്ള പ്രാർത്ഥനയാണോ നാം നടത്തുന്നത്?
നമ്മുടെ അനവധിയായ പിഴകളെ ക്ഷമിച്ച് നമ്മെ അവൻ്റെ പുത്രന്മാരാക്കി തീർത്തിരിക്കുകയാ. അങ്ങനെയെങ്കിൽ സഹോദരന്റെ പിഴകളെ നാമും ക്ഷമിക്കേണ്ടവരല്ലേ? കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാനും തമ്മിൽ തമ്മിൽ ക്ഷമിച്ച് പ്രാർത്ഥിപ്പാനും എപ്പോഴും നിന്റെ അധികാരത്തിന് കീഴിലായിരിക്കാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
സർവാധിനാഥാ നീ ഹൃത്തിലുണ്ടെങ്കിൽ എന്തിനു സമ്പാദ്യമേറെ? സർവാധിനാഥാ നീ ഹൃത്തിലുണ്ടെങ്കിൽ എന്തിനു സമ്പാദ്യമേറെ? നന്മ സ്വരൂപാ നീ ഉള്ളിലുണ്ടെങ്കിൽ എന്തിനു സുഹൃതങ്ങളെ? നന്മ സ്വരൂപാ നീ ഉള്ളിലുണ്ടെങ്കിൽ എന്തിനു സുഹൃതങ്ങളെ? സ്നേഹസ്വരൂപാ നീ തേടി വന്നിടുകിൽ എന്തിനു സമ്മാനം വേറെ?